പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം 14 തവണ എഴുതി പ്രാർത്ഥിക്കുക. ഈ നോമ്പ് കാലത്ത് ഈശോയുടെ 14 സ്ഥലങ്ങൾ മനസ്സിൽ നിങ്ങൾ ധ്യാനിക്കുക. നിങ്ങളുടെ നിയോഗം നിങ്ങൾ സമർപ്പിക്കുക. ഉറച്ച വിശ്വാസത്താൽ 14 തവണ ഇന്നേ ദിവസം ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം തിരുവചനം. ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും വചനമെഴുതി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും ലഭിക്കും. ഈ നോമ്പ് കാലത്ത് ഈശോയുടെ വചനം എഴുതി പ്രാർത്ഥിച്ചാൽ അത്രയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഉറച്ച വിശ്വാസത്തോടെ നമ്മുടെ ഏതാഗ്രഹവും ഈശോ അറിയുന്നുണ്ട്. ഈശോ അത് സാധ്യമാക്കി തരുമെന്ന് നമ്മൾ ചോദിച്ചാൽ ഈശോ നമുക്ക് എന്തും തരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറച്ച വിശ്വാസത്താൽ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക 14 തവണ. ഇന്നേ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് നിയോഗമായിക്കൊള്ളട്ടെ, ഈശോയുടെ അത്ഭുതമായ കരങ്ങളുടെ ശക്തി നിങ്ങളുടെ മേൽ ഇന്ന് തന്നെ ഈശോ ചൊരിയുന്നതായിരിക്കും. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.